വൃക്കയിലെ കല്ല് എങ്ങനെ പാർശ്വഫലങ്ങളില്ലാതെ ഒഴിവാക്കാം? കുമ്പളങ്ങ നീരിൽ സമമായി വെള്ളം ചേർത്ത് ഒരു ഗ്ലാസ് രാവിലെയും വൈകിട്ടും കുടിക്കുക. വൃക്കയുടെ ഭാഗം പതുക്കെ തടവുക, മസാജ് ചെയ്യുക. ദിവസവും അഞ്ച് മിനിറ്റ് വെച്ച് രണ്ട് നേരം. ദാഹിക്കുമ്പോൾ ഞെരിഞ്ഞിലിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കുക. ദിവസവും രണ്ട് ലിറ്ററിൽ കുറയാതെ കുടിക്കുക. നനഞ്ഞ തോർത്ത് പകുതി പിഴിഞ്ഞ് ഇരുപത് മിനിറ്റ് നേരം വയറ്റത്ത് കെട്ടിവെക്കുന്നത് ആശ്വാസകരമാണ്. കഴിയുമെങ്കിൽ രാവിലെ പത്തു മണിക്കും രണ്ടാമത് വൈകിട്ട് മൂന്ന് മണിക്കും. അമ്ലാംശം കൂടുതലുള്ള മാംസാഹാരങ്ങൾ, മുട്ട എന്നിവ പൂർണ്ണമായും ഒഴിവാക്കുക. തക്കാളി, ബീൻസ്, ഇലക്കറികൾ കുറച്ചുമാത്രം ഉപയോഗിക്കുക. ഒഴിവാക്കാൻ പറ്റിയെങ്കിൽ മാത്രം. ബേക്കിംഗ് സോഡ അടങ്ങിയ ഭക്ഷണശീലം തീരെ പാടില്ല. കരിക്ക് വെള്ളം അത്യുത്തമമാണ്. നിത്യവും ഒരെണ്ണമെങ്കിലും നിർബന്ധമായി കഴിക്കുക. ഇത് രോഗം വന്നതിന് ശേഷമുള്ള കാര്യമാണെന്ന് കരുതി ഉപേക്ഷിക്കരുത്. രോഗം വരാതിരിക്കാനും വളരെയേറെ സഹായപ്രദമാണ് ഇക്കാര്യങ്ങൾ. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലല്ലോ. Health and glow.